ആരോഗ്യം, വിദ്യാഭ്യാസം, വികേന്ദ്രീകരണം എന്നീ സുപ്രധാന മേഖലകളിലെ Kerala ത്തിന്റെ അനിഷേധ്യമായ നേട്ടങ്ങൾ ദേശീയ തലത്തിലും അന്തർദേശീയ വേദികളിലും ശ്രദ്ധേയമാകുമ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ കളരിയിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. Kerala ത്തിന്റെ ഭരണകക്ഷിയായ CPM-നും ഇടതുപക്ഷത്തിനും ആവേശം പകരുന്നതും അതേസമയം സംസ്ഥാനത്തെ പ്രതിപക്ഷമായ Congress ഇനെ പ്രതിരോധത്തിലാക്കുന്നതുമായ പ്രസ്താവനകളാണ് സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പ്രതിപക്ഷത്തിന്റെ മുൻനിര നേതാക്കളും ഭരണകക്ഷിയായ Congress ഇന്റെ ദേശീയ നേതാക്കളും തന്നെ Kerala ത്തിന്റെ വികസന മാതൃകയെ വാനോളം പ്രശംസിച്ചതോടെ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഒരു പ്രധാന ആയുധമായി മാറുമെന്നത് ഉറപ്പാണ്. ഈ രാഷ്ട്രീയ നാടകത്തിന് തുടക്കമിട്ടത് ഇന്ത്യൻ പ്രതിപക്ഷ നിരയിലെ പ്രധാനിയായ Rahul Gandhi യാണ്. കൊളംബിയയിലെ EIA യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു പൊതുചടങ്ങിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ Kerala ത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുകയുണ്ടായി. 40-50 വർഷത്തോളം Kerala ഭരിച്ചത് ഇടത് സർക്കാരാണെന്നും എന്നിരുന്നാലും വികസനത്തിനും പുരോഗതിയിലും Kerala രാജ്യത്ത് തന്നെ ഏറെ മുന്നിലാണെന്നും Rahul Gandhi പ്രശംസിച്ചു. ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, അധികാര വികേന്ദ്രീകരണം എന്നീ മേഖലകളിലെ Kerala ത്തിന്റെ മുന്നേറ്റത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ പ്രശംസ Congress പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വെട്ടിലാക്കലായി മാറിയിരിക്കുകയാണ്. കാരണം സംസ്ഥാന Congress നേതൃത്വം തുടർച്ചയായി Kerala സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തെ തകർച്ചയെക്കുറിച്ച് നിയമസഭയിലും പുറത്തും അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ദേശീയ നേതൃത്വത്തിൽ നിന്നുള്ള ഈ പ്രശംസ. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള അവരുടെ ആരോപണങ്ങളെല്ലാം പൊള്ളയായി പോകാൻ രാഹുലിന്റെ വാക്കുകൾക്ക് കാരണമായി. Rahul Gandhi ക്ക് പുറമെ ദക്ഷിണേന്ത്യയിലെ Congress ഭരിക്കുന്ന സംസ്ഥാനമായ കർണാടകയിലെ മന്ത്രിമാരും Kerala ത്തിന്റെ നേട്ടങ്ങളെ അംഗീകരിച്ച് രംഗത്ത് വന്നത് ഈ രാഷ്ട്രീയ ചർച്ചകൾക്ക് കൂടുതൽ ചൂടേറ്റി. കർണാടക ആരോഗ്യമന്ത്രിയായ ദിനേശ് ഗുണ്ടുറാവു ആരോഗ്യരംഗത്ത് Kerala രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നുവെന്ന് പരസ്യമായി പ്രശംസിച്ചു. രാജ്യത്തെ ആയുർദൈർഘ്യത്തിൽ Kerala ഉൾപ്പെടെയുള്ള തെക്കൻ സംസ്ഥാനങ്ങൾ മുൻപന്തിയിലാണെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന Kerala ത്തിന്റെ ആരോഗ്യ മേഖലയുടെ വിജയം തുറന്നു സമ്മതിക്കുന്നതായിരുന്നു. മാത്രമല്ല, Kerala ത്തിന്റെ ആരോഗ്യരംഗത്തെ രാജ്യത്തെ ശരാശരിയുമായിട്ടല്ല, മറിച്ച് Kerala വും തമിഴ്നാടുമായിട്ടാണ് താരതമ്യം ചെയ്യേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് Kerala ആരോഗ്യ സൂചികകളിൽ രാജ്യത്തിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്നു എന്നതിന്റെ അംഗീകാരമാണ്. നേരത്തെ കർണാടകയിലെ മറ്റൊരു പ്രധാന Congress നേതാവും റവന്യൂ മന്ത്രിയുമായ കൃഷ്ണ ബൈരെ ഗൗഡയും Kerala ത്തെ വാനോളം പുകഴ്ത്തിയിരുന്നു. Kerala രാജ്യത്തിന് തിളങ്ങുന്ന മാതൃകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആരോഗ്യം, വിദ്യാഭ്യാസം, മനുഷ്യവിഭവ വികസനം എന്നിവയിലെ Kerala ത്തിന്റെ മുന്നേറ്റത്തെ അദ്ദേഹം Congress പ്രവർത്തകർ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് തന്നെ പ്രശംസിച്ചു. Kerala ത്തിന്റെ ആരോഗ്യമേഖലയെ ഇകഴ്ത്തിക്കൊണ്ടുള്ള പ്രതിപക്ഷ വിമർശനങ്ങൾ ശക്തമായി തുടരുന്നതിനിടയിലാണ് രാജ്യത്തിന് തന്നെ Kerala ത്തിലെ ആരോഗ്യ മേഖലയെ മാതൃകയാണെന്ന് കർണാടക മന്ത്രി പ്രശംസിച്ചത്. ഈ പ്രശംസകളെല്ലാം Kerala ത്തിന്റെ ഇടതുപക്ഷ സർക്കാരിന്, പ്രത്യേകിച്ചും CPM-ന് വലിയ രാഷ്ട്രീയ ആയുധമാണ് സമ്മാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷിയുടെ ദേശീയ നേതാവും അയൽ സംസ്ഥാനത്തെ മന്ത്രിമാരും തന്നെ Kerala ത്തിലെ വികസനത്തെയും ഭരണത്തെയും അംഗീകരിക്കുമ്പോൾ സംസ്ഥാനത്തെ Congress നേതൃത്വം ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടും. ഈ സംഭവ വികാസങ്ങളെ തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ നീക്കങ്ങളായി ഉപയോഗിക്കാനാണ് CPM ശ്രമിക്കുക. Congress നേതാക്കളുടെ പ്രസ്താവനകൾ ഉദ്ധരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് സ്ഥാപിക്കാൻ ഭരണപക്ഷം ശ്രമിക്കും. ആരോഗ്യമേഖല, പ്രത്യേകിച്ച് കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, വികേന്ദ്രീകൃതമായ പൊതുജനാരോഗ്യ സംവിധാനം എന്നിവയിൽ Kerala കൈവരിച്ച നേട്ടങ്ങൾ ലോകാരോഗ്യ സംഘടനയടക്കം പല അന്താരാഷ്ട്ര ഏജൻസികളും അംഗീകരിച്ചിട്ടുണ്ട്. ഈ അന്തർദേശീയ അംഗീകാരങ്ങൾക്ക് ദേശീയ പ്രതിപക്ഷത്തിന്റെ അംഗീകാരം കൂടി ലഭിക്കുമ്പോൾ അത് CPM-ന്റെ വേദികളിൽ കൂടുതൽ ശക്തിയോടെ മുഴങ്ങും. അധികാര വികേന്ദ്രീകരണം, പ്രത്യേകിച്ച് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ വഴിയുള്ള ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ വികസനം Kerala നടപ്പിലാക്കി വിജയിപ്പിച്ച ഒരു മാതൃകയാണ്. ഇടതുപക്ഷ സർക്കാരുകൾ എന്നും പ്രാദേശിക സർക്കാരുകളുടെ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. Rahul Gandhi ഈ വികേന്ദ്രീകരണ മാതൃകയെ പ്രശംസിച്ചത് അത് Congress ഇന്റെ ദേശീയ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന Congress രാഷ്ട്രീയത്തിന് അത് വലിയൊരു തിരിച്ചടിയാകും. Kerala ത്തിലെ Congress നേതൃത്വം ഇപ്പോൾ കടുത്ത പ്രതിരോധത്തിലാണ്. ദേശീയ നേതൃത്വം പ്രശംസിക്കുന്ന ഒരു സർക്കാരിനെ സംസ്ഥാന ഘടകം വിമർശിക്കുമ്പോൾ പാർട്ടിയിലെ ആശയക്കുഴപ്പവും വൈരുദ്ധ്യവും പ്രകടമാകും. സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിലെ ദുർഭരണവും അഴിമതിയും മാത്രമാണ് തങ്ങൾ വിമർശിക്കുന്നത്. വികസന ലക്ഷ്യങ്ങളെ തള്ളിപ്പറയുന്നില്ല എന്ന നിലയിലുള്ള വിശദീകരണങ്ങൾ നൽകാൻ സംസ്ഥാന നേതൃത്വവും നിർബന്ധിതരാകും. പൊതുജനാരോഗ്യ രംഗത്തെ നേട്ടങ്ങൾ അംഗീകരിക്കുമ്പോൾ തന്നെ സർക്കാർ ആശുപത്രികളിലെ മാനേജ്മെന്റ് പ്രശ്നങ്ങൾ, മരുന്നുക്ഷാമം, ജീവനക്കാരുടെ കുറവ് തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ വിമർശനങ്ങളെല്ലാം Rahul ഗാന്ധിയുടെയും മറ്റ് കർണാടക മന്ത്രിമാരുടെയും പ്രശംസയുടെ പശ്ചാത്തലത്തിൽ ബലഹീനമായി തോന്നാനിടയുണ്ട്. അവസാനമായി Rahul ഗാന്ധിയുടെ പ്രസ്താവന പാർട്ടിക്കുള്ളിലെ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ദേശീയ നേതാക്കൾ സംസ്ഥാന വിഷയങ്ങളിൽ ഇടപഴകുമ്പോൾ സംസ്ഥാന ഘടകങ്ങളുടെ സ്വാതന്ത്ര്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നത് Congress നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ഏതായാലും Kerala ത്തിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ചുള്ള ഈ പ്രശംസകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ ചർച്ചകളിലും ഒരു രാഷ്ട്രീയ ഭൂകമ്പം തന്നെ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല.